ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ ഒരു വശം ഇടിഞ്ഞു താഴുന്നു. ഈ ഭാഗത്ത് കഴിഞ്ഞ നാളിലാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. ഈ ഭാഗം വേണ്ടവിധം മണ്ണിട്ട് ബലപ്പെടുത്താത്തതാണ് ഒരു വശം ഇടിഞ്ഞു താഴാൻ കാരണമായി ആളുകൾ ചൂണ്ടിക്കാട്ടുന്നത്.
ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ സംരക്ഷണ ഭിത്തി കഴിഞ്ഞ മഴക്കാലത്താണ് ഇടിഞ്ഞത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു. തുടർന്ന് മാസങ്ങൾക്കുള്ളിൽ ഇവിടെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ച ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. എന്നാൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച ഭാഗത്ത് ആവശ്യത്തിന് മണ്ണിട്ട് ബലപ്പെടുത്താത്തതാണ് കാരണമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് ഏകദേശം 2 മാസത്തോളം ഗതാഗതം പൂർണ്ണമായും നിരോധിച്ച് സംരക്ഷണ ഭിത്തി ഈ കഴിഞ്ഞ ഡിസംബർ മാസം 7-ാം തീയതിയാണ് പണി പൂർത്തിയായി തുറന്നു കൊടുത്തത്. എന്നാൽ ഈ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചപ്പോഴുള്ള അപാകത മൂലം ഈ പാലത്തിന്റെ അപ്രോച്ച് റോഡ് പിന്നീട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇടിഞ്ഞു താഴുന്ന ഒരു സാഹചര്യമുണ്ടായത്. നിലവിൽ ഒരു മഴക്കാലം എത്തുമ്പോഴേക്കും ആ റോഡ് പഴയ സ്ഥിതിയിലേക്ക് പൂർണ്ണമായിട്ടും ആ റോഡ് ഇടിഞ്ഞു താഴുന്ന വലിയ അപകടകരമായ ഒരു സാഹചര്യമാണുള്ളത്. അടിയന്തരമായിട്ട് ഈ നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിച്ച് നിർമ്മാണം പൂർണ്ണമായി റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കും.
നിർമ്മാണ പ്രവർത്തനത്തിലുണ്ടായ കെടുകാര്യസ്ഥതയാണ് കാരണമെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ മഴ ശക്തമാകുന്ന സമയങ്ങളിൽ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെയുണ്ടായാൽ സംരക്ഷണ ഭിത്തിക്ക് ബലക്ഷയമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ആളുകൾ പറയുന്നു. വലിയ ലോറികളും ബസ്സുകളുമടക്കം ഇതുവഴി കടന്നുപോകുന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. അടിയന്തരമായി ഈ ഭാഗം ബലവത്താക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kattappana.